Hello guys, ഇന്നൊരു കുട്ടി unboxing ആണ്. കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ amazon ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ബേബി ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് amazon മൊത്തം സെർച്ചിങ് ആണ് അവന് പറ്റുന്ന കളിപ്പാട്ടം, ഡ്രസ്സ് എല്ലാം വാങ്ങാൻ വേണ്ടി. ഇനി വാങ്ങിയില്ലെങ്കിൽ കൂടിയും സെർച്ച് ചെയ്ത് അതൊന്ന് കാണുന്നതൊരു മനസ്സുഖമായിട്ട് മാറി. ആദ്യം ഈ കുട്ടി ബോക്സ് ആണ് ഓപ്പൺ ചെയ്തത്. ഇതൊരു ചെറിയ money ബോക്സ് ആണ്, നമ്മുടെ വഞ്ചിപ്പെട്ടി. ഇതെനിക്കല്ല, എൻ്റെ കുഞ്ഞിനാണ്. അവൻ ഇതിൽ പൈസ ഇടുന്ന പ്രായമായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല, 10 മാസമേ ആയിട്ടുള്ളൂ. അവന് കിട്ടുന്ന കാശൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഒരു കുട്ടി സമ്പാദ്യശീലം ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ എനിക്കും ഉണ്ട് ഒരു വഞ്ചിപ്പെട്ടി. എന്തേലും ആവശ്യത്തിന് ഇതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുമെന്നേ. അപ്പോൾ അടുത്ത ബോക്സിനകത്ത് എന്താണെന്ന് നോക്കിയാലോ. ഇതൊരു കുട്ടി സ്പൈഡർമാൻ ബാഗാണേ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അവൻ്റെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. വലിയ വിലയൊന്നുമില്ല, 2 ഒറയുണ്ട്. അവൻ്റെ ഫീഡിങ് ബോട്ടിൽ, ടർക്കി, പാമ്പേഴ്സ് എല്ലാം കൊള്ളാവുന്ന ഒരു ചെറിയ ബാഗ്. പിന്നെ കുറച്ച് ഉടുപ്പൊക്കെയാണേ. നല്ല തണുപ്പായതുകൊണ്ട് ഫുൾ സ്ലീവിൻ്റെ കുറച്ച് ടീഷർട്ട്സ് വാങ്ങിച്ചു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഉടുപ്പൊക്കെ നമ്മൾ വാങ്ങുന്നത്. എല്ലാവരും ഗിഫ്റ്റ് ചെയ്ത ഉടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മേടിക്കേണ്ട ആവശ്യം ഇതുവരെയും വന്നിട്ടില്ല. തന്നെയല്ല ആളിപ്പോൾ വലുതായി വരുന്നതുകൊണ്ട് എല്ലാം ചെറുതാവാനും തുടങ്ങി. ഒരു പാക്കിനകത്ത് 5 ഉടുപ്പാണുള്ളത്. വീട്ടിലിടാൻ കംഫർട്ടായിട്ടുള്ള ഉടുപ്പ് തന്നെയാണ് എല്ലാം. കുഞ്ഞു പിള്ളേരെ ഉടുപ്പിടിപ്പിക്കുന്ന വലിയൊരു ടാസ്ക് ആണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഹാഫ് സ്ലീവ് തന്നെ വളരെ കഷ്ടപ്പെട്ടായിരുന്നു. ഇനി ഫുൾ സ്ലീവ് എങ്ങനെയാണോ ഇടിയിപ്പിക്കാൻ പോകുന്നത്. ഇത് ബോർഡ് ബുക്സ് ആണ്. കുഞ്ഞിന് പടങ്ങൾ, കളറ് എല്ലാം കാണിക്കാനും പറഞ്ഞു കൊടുക്കാനും വേണ്ടി വാങ്ങിയതാണ്. പക്ഷെ ഇതൊക്കെ അവൻ എത്ര കണ്ട് നോക്കുമെന്ന് ദൈവത്തിനറിയാം. ഇതൊക്കെ കാണുമ്പോൾ എല്ലാ അമ്മമാർക്കും വാങ്ങിക്കൊടുക്കാൻ തോന്നുമല്ലോ, അതുകൊണ്ട് ഞാനും വാങ്ങി. ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവനെക്കാട്ടിലും കൂടുതൽ ഇൻട്രസ്റ്റ് ഞങ്ങൾക്കായിരുന്നു എന്തൊക്കെ പടങ്ങളുണ്ടെന്ന് നോക്കാൻ, എനിക്കും അമ്മയ്ക്കും. അതാണ് ഞങ്ങളുടെ വൈബ്. പിന്നെ ഒരു ഫേസ് വാഷ് ആണ്, അതെനിക്കാണ്. യൂട്യൂബ് തുടങ്ങിയ പിന്നെ സ്കിൻ കെയർ ഒക്കെ കണക്കാ, ഒരു ഫേസ് വാഷ് എങ്കിലും ഇരിക്കട്ടെന്ന് കരുതി. ഈ money ബോക്സിൽ അവന് വിഷുക്കൈനീട്ടം കിട്ടിയതും പിന്നെ ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുത്ത പൈസയും അവൻ്റെ ബോക്സിൽ തന്നെ ഞാൻ ഇട്ടു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.